Good morning, stock bro ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓപ്ഷൻ ബൈയിങ്ങിൽ വരുന്ന ഓപ്പർച്യൂണിറ്റീസും ട്രേഡിംഗ് ഐഡിയാസൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. എനിക്ക് ചാൻസ് കിട്ടുന്ന ഏതൊക്കെ ലോജിക്കാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ നോക്കുന്നതൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്ന് രാവിലെ തന്നെ നിഫ്റ്റിയിൽ ഡൗൺ സൈഡിലുള്ള LIQUIDITY എടുത്തിട്ട് മാർക്കറ്റ് നല്ല അപ്സൈഡ് മൊമെൻറ്റം തന്നു ഫസ്റ്റ് ക്യാൻഡിലാണ്. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിലും ഒരു ഡൗൺ സൈഡ് LIQUIDITY എടുത്തിട്ട് ഒരു അപ്സൈഡ് മൊമെൻറ്റം രാവിലെ തന്നെ തന്നിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു എൻട്രിക്കുള്ളൊരു ഓപ്പർച്യൂണിറ്റി തരാതെയാണ് മാർക്കറ്റ് പോയത്. അതിന് ശേഷം ഇപ്പോൾ ഓൾമോസ്റ്റ് നമുക്ക് ഒരു എൻട്രി ഏരിയ നമുക്കിവിടെ കൺസിഡർ ചെയ്യാം. കാരണം രാവിലെ ഞാൻ മാർക്കറ്റിൽ ഒരു ഡൗൺ സൈഡിൽ LIQUIDITY എടുത്തിട്ട് മാർക്കറ്റ് നന്നായിട്ട് ഓൾറെഡി നല്ലൊരു അപ്സൈഡ് മൊമെൻറ്റം തന്നു. അതായത് ഒരു 50 മിനിറ്റ്സിൻ്റെ ലോ ടാപ്പ് ചെയ്തിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്തത്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ നമുക്കൊരു പ്രോപ്പർ എൻട്രി തരാതെ, അപ്പോൾ അതിനുശേഷം ഞാൻ എങ്ങനെയാണ് മാർക്കറ്റിനെ ഒരു അപ്സൈഡിലേക്കുള്ള എൻട്രി പ്ലാൻ ചെയ്യുക എന്നുള്ള രീതിയിൽ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് താഴേക്കുള്ളൊരു LIQUIDITY എടുത്തു കഴിഞ്ഞാൽ നേരെ അപ്സൈഡിലേക്ക് കയറുക എന്നുള്ളത് തന്നെയായിരുന്നു ഇന്നത്തെ എൻ്റെ വ്യൂ. കാരണം ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY എടുത്തുകൊണ്ട് തന്നെ. അതിന് നമുക്ക് നിഫ്റ്റിയിൽ ഫസ്റ്റ് ട്രേഡ് പ്ലാൻ ചെയ്യാം. നിഫ്റ്റി 22,450-ൻ്റെ കോൾ ഓപ്ഷൻ ഞാൻ ജസ്റ്റ് വാച്ച് ലിസ്റ്റിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് ഇപ്പോൾ ഉള്ളത് 138 റേഞ്ചിലാണ്. നമുക്ക് 150 ക്വാണ്ടിറ്റിയാണ് വാങ്ങുന്നത് നിഫ്റ്റിയിൽ. ബാങ്കിൽ നിങ്ങൾക്കറിയാം 45ഉം നിഫ്റ്റിയിൽ 150 ആണ്. നിഫ്റ്റിയുടെ ലോട്ട് സൈസൊക്കെ ഇപ്പോൾ കുറച്ചിട്ടുണ്ട്, അതുകൊണ്ട് 6 ലോട്ടാണ്. ബാങ്കിൽ 3 ലോട്ട്, ആ റേഞ്ചിലാണ് ചെയ്യാറുള്ളത്. പ്ലാൻ ഇതാണ്, മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ അപ്സൈഡിലേക്കുള്ള ട്രേഡ് എടുക്കാം. എൻ്റെ വ്യൂ എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം, ഒന്ന് ഡൗൺ സൈഡിലുള്ള LIQUIDITY കളക്ട് ചെയ്തുകൊണ്ട് തന്നെ അപ്സൈഡ് ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ മാർക്കറ്റ് ഒരു ബുള്ളിഷ്നെസ് കാണിക്കും. മീൻസ് താഴെയുള്ള കുറച്ചും കൂടി LIQUIDITY മീൻസ് സ്റ്റോപ്പ് ലോസുകളൊക്കെ കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് മാർക്കറ്റ് പോകും എന്ന് തോന്നിച്ച് കഴിഞ്ഞാൽ വീണ്ടും അപ്സൈഡിലേക്ക് പോകാൻ ചാൻസ് ഉള്ളതുണ്ട്. അതിൻ്റെ ഒരു ചാർട്ട് നിങ്ങൾക്ക് കാണാം. ഭയങ്കര ഹ്യൂജ് ആയിട്ടുള്ളൊരു ക്യാൻഡിലാണ് ഫസ്റ്റ് തന്നെ വന്നത്. 142 റേഞ്ചിലാണ് ഇപ്പോൾ അതിൻ്റെ പ്രീമിയം ഉള്ളത്. നമുക്ക് ഓൾമോസ്റ്റ് കുറച്ചും കൂടി താഴെ വന്നാൽ ബൈ ചെയ്യാൻ പ്ലാൻ ചെയ്യാം. ആ ഒരു നമ്മൾ മാർക്ക് ചെയ്ത ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ 138 റേഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ട് പ്രീമിയം. ഒന്ന് വെയിറ്റ് ചെയ്യാം, അവിടെ ടാപ്പ് ചെയ്യട്ടെ. നിഫ്റ്റി ആ ഒരു ഏരിയയിലേക്ക് വരുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി നിൽക്കുകയാണ്, ഓർഡേഴ്സ് ഇങ്ങനെ റെഡിയാക്കി നിൽക്കുകയാണ്. മാർക്കറ്റ് അവിടെ ടച്ച് ചെയ്യുമ്പോഴാണ് എടുക്കുക. മാർക്കറ്റ് ആ ഒരു ഏരിയയിൽ ടാപ്പ് ചെയ്യുമ്പോൾ ഡയറക്റ്റ് അവിടെ എൻട്രി എടുക്കുകയാണ് ചെയ്യുക. വെയിറ്റ് ചെയ്യാം അവിടെ ടച്ച് ചെയ്യുമ്പോൾ. അതുപോലെ ബാങ്ക് നിഫ്റ്റി ഒരു അതിൻ്റെ താഴെ ഒരു സ്വിംഗ് ലോ ഉണ്ടല്ലേ, ആ ഒരു താഴെയുള്ള സ്വിംഗ് ലോ എത്തുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലും പ്ലാൻ ചെയ്യാം അപ്സൈഡ്. പക്ഷേ അതിന് മുമ്പ് നിഫ്റ്റി ആണോ ബാങ്കാണോ എടുക്കാന്നറിയില്ല, നോക്കാം. നമുക്ക് ബാങ്ക് നിഫ്റ്റിയിൽ ഫസ്റ്റ് ട്രേഡ് പ്ലാൻ ചെയ്യാം. മാർക്കറ്റ് ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യട്ടെ. മാർക്കറ്റ് ആ ഒരു ഏരിയയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ ചെയ്യുന്ന ഘട്ടങ്ങളിൽ എപ്പോഴും നമ്മുടെ ഏതാണോ നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രീമിയം അതിങ്ങനെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെച്ചിട്ട് റെഡിയാക്കി വെക്കുക. അവിടെ ടച്ച് ചെയ്യുന്ന സമയത്ത് എടുക്കുക. ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രികൾ അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ നമുക്കല്ലാതെ ഒരു നോർമലി നമ്മൾ റീറ്റെയിലേഴ്സ് ട്രേഡ് ചെയ്യുന്ന പോലെ ഒരു ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ ട്രേഡ് എടുക്കുക, അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ കുറച്ചും കൂടി ഈസിയാണ്. ഇത് നമ്മൾ ആ ഒരു സമയത്ത് മാർക്കറ്റ് വാച്ച് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ജസ്റ്റ് ബൈ കൊടുക്കുക.
ഓക്കെ, ബൈ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ 136-നാണ്, നമ്മുടെ 136.50-നാണ് പ്രീമിയം കിട്ടിയത്. നമുക്കൊരു 130 റേഞ്ചിൽ നമ്മുടെ SL കൊടുക്കാം. 130 റേഞ്ചിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് കൊടുക്കാം. ഒരു 6.5 റേഞ്ചിലുണ്ടല്ലേ, 5 പോയിന്റിലധികം ഉണ്ടെന്ന്. ചിലപ്പോൾ ഒരു ഭയങ്കര വോളറ്റാലിറ്റി, നിങ്ങൾക്കറിയാം മാർക്കറ്റ് ഇന്ത്യ വിക്സ് 22 ഒക്കെ ആണെന്ന്. അത്രയും ഹ്യൂജ് മൊമെൻറ്റാണ് പ്രീമിയത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വരിക. അപ്പോൾ നമുക്ക് റിസ്ക്കാണ് എപ്പോഴും. വളരെ ചെറിയ മൈന്യൂട്ട് പ്രീമിയംസിന് പലപ്പോഴും പെട്ടെന്ന് സ്റ്റോപ്പ് ലോസ് അടിച്ച് പോകാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഒരു 6 പോയിൻ്റൊക്കെ നോർമലി 5 പോയിൻ്റൊക്കെ വെക്കുന്ന ഒരു 6 പോയിന്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു 350 റേഞ്ചിലൊക്കെ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട്. ചെറിയൊരു ഗ്രീൻ ക്യാൻഡിൽ വരുന്നുണ്ട്, അവിടെ ടാപ്പ് ചെയ്തിട്ട് ഒരു റിയാക്ഷൻ കാണിക്കുന്നുണ്ട്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം ഈ ട്രേഡിൽ നമുക്ക് ലോസ് ആണോ പ്രോഫിറ്റ് ആണോ എന്നുള്ളത്. ഫസ്റ്റ് ട്രേഡ് നമ്മുടെ SL ഹിറ്റായിട്ടുണ്ട്. സമയം 9:38 ആയിട്ടുണ്ട്. നമ്മൾ 136.50 എടുത്ത് 130 SL ഹിറ്റായിട്ടുണ്ട്. സ്റ്റിൽ ഞാൻ ബുള്ളിഷ് വ്യൂ തന്നെയാണ്, ബുള്ളിഷ് ഓർ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ വീണ്ടും മുകളിലേക്ക് തന്നെ എടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. ബാങ്കിൽ നമ്മൾ മാർക്ക് ചെയ്ത ആ ഒരു ഏരിയ പറഞ്ഞില്ല, ഒരു സിംഗ്ലോ അവിടെ ടാപ്പ് ചെയ്തിട്ടില്ല. ബാങ്കിൽ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് അവിടെ എൻട്രി എത്താൻ. ആ ഒരു ഏരിയയിൽ എത്തുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഒരു ട്രേഡും കൂടി ഞാൻ പ്ലാൻ ചെയ്താലും ഞാൻ ഏതായാലും ഇനി ചാൻസ് വരികയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 10:59 ആയിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ ഇടയിൽ ഓൾറെഡി ടോട്ടൽ 3 ട്രേഡ് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നാലാമത്തെ ഒരു ട്രേഡ് എൻട്രി ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഈ ഒരു ട്രേഡിൻ്റെ ലോജിക്കും കഴിഞ്ഞെടുത്ത ട്രേഡുകളുടെ എല്ലാ ലോജിക്കും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. നമുക്ക് ഓൾറെഡി ഇപ്പോൾ 2 സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയതാണ്, ഒരു ടാർജറ്റുമാണ്. ഒരു ടാർജറ്റ് പറഞ്ഞാൽ സ്കാൽപ്പിങ്, അതിൽ നിഫ്റ്റിയിൽ ടാർജറ്റും മറ്റേ 2 ബാങ്ക് നിഫ്റ്റി ഇതിലും SL ആണ് ഇട്ടത്. ഇത് മൂന്നാമത്തെ ലാസ്റ്റ് ട്രേഡാണ് ഈ ഒരു ഇന്നത്തെ ദിവസത്തെ. നിഫ്റ്റി ബാങ്കിൽ ഒരു അപ്സൈഡ് എൻട്രിയാണ്. കാരണം ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഇപ്പോഴാണ് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ. നേരത്തെ നമ്മളെന്താണ് ഒരു അഗ്രസീവ് ട്രേഡാണ് എടുത്തത്, പക്ഷേ അതും നല്ല എൻട്രി തന്നെയായിരുന്നു. രാവിലെ നല്ല മൊമെൻറ്റം കിട്ടാറുണ്ട്. ഇവിടെ ഞാൻ പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ കണ്ടോ, ഈ ട്രേഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് കാണാം, അതിൻ്റെ ലോജിക്കൊക്കെ ഞാൻ അവസാനം പറഞ്ഞുതരാം. അപ്പോൾ നമുക്കൊരു ട്രേഡും കൂടെ എടുക്കാം, എന്നിട്ട് പറയാം അതിനെക്കുറിച്ചൊക്കെ. 45 ക്വാണ്ടിറ്റി ഈ ഒരു ഏരിയ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ എൻട്രി പ്ലാനാണ്. ജസ്റ്റ് ബൈ കൊടുക്കാം നമുക്ക്. ബാങ്ക് നിഫ്റ്റിയിലാണ് നമ്മുടെ എൻട്രി വരുന്നത്. ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് ഓൾറെഡി മാർക്കറ്റ് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ, ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY എടുത്തതിന് ശേഷം പ്രോപ്പറായിട്ടുള്ളൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ ബാങ്ക് നിഫ്റ്റിയിൽ വന്നു. അതിന് ശേഷമുള്ള നമ്മുടെ ഫസ്റ്റ് എൻട്രിയാണ്, അതായത് അപ്സൈഡ് കോൾ ഓപ്ഷൻ ബൈ ആണ്. ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നതിന് ശേഷം ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രി ഓൾറെഡി എടുത്തു. ഇപ്പോൾ ചെറിയ പ്രോഫിറ്റിലാണ്. നമുക്ക് സ്റ്റോപ്പ് ലോസ് കൊടുക്കാം 20 പോയിൻറ്റ്സ്. നമ്മളെ 222 റേഞ്ചിലാണ് നമുക്ക് പ്രീമിയം കിട്ടിയത്. 10 പോയിൻറ്റ്, കാരണം ഓൾറെഡി 30 പോയിൻറ്റ് ഇപ്പോൾ കയറിയിട്ടുണ്ട്. നമ്മൾ എൻട്രി എടുത്ത് കൊടുത്തു. നമ്മൾ നേരത്തെ ട്രേഡിൽ നമുക്ക് എന്താണ് 900 റുപ്പീസ് ലോസ് ആയിരുന്നു, 48,000 കോൾ ഓപ്ഷന്. ഇപ്പോൾ രണ്ടാമത്തെ ട്രേഡ് ഇപ്പോൾ നമ്മൾ ഓൺലി 10 പോയിൻറ്റ്സ് നമ്മുടെ SL വരുന്നുള്ളൂ ഇവിടെ. ഈ ഒരു ഏരിയയിൽ നിന്ന് 10 പോയിൻറ്റ് SL ഓൾമോസ്റ്റ് നമുക്ക് ഇന്നത്തെ ഡേ ഹൈ ടാർജറ്റ് വെക്കാം, അല്ലെങ്കിൽ ഡേ ഹൈൻ്റെ തൊട്ട് മുന്നേയുള്ള ഒരു സ്വിങ് ഹൈ ഉണ്ടല്ലോ ആ ഒരു ഏരിയ അവിടെയും വെക്കാം. ഏതാണോ ടാപ്പ് ചെയ്യുന്നത് ആ സമയത്തുള്ള നമുക്ക് നോക്കാം, മൊമെൻറ്റം നോക്കിയിട്ട് അവിടെ എക്സിറ്റ് ചെയ്യാന്നുള്ളതാണ്. ഏതായാലും ലോജിക്ക് ഇത്രേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റ് ട്രേഡ് നിങ്ങൾക്കറിയാം 48,000-ൻ്റെ കോൾ ഓപ്ഷൻ ആദ്യത്തെ ട്രേഡിൽ നമുക്ക് ലോസ് ആയിരുന്നു. അതിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന 48,100-ൻ്റെ പുട്ട് ഓപ്ഷൻ്റെ ഒരു ട്രേഡ് ഉണ്ടായിരുന്നു. അതുപോലെ 22,450-ൻ്റെ ഒരു കോൾ ഓപ്ഷൻ നിഫ്റ്റിയിലൊരു ട്രേഡ്, 48,000 കോൾ ഓപ്ഷൻ വേറെ 3 ട്രേഡ് ഇപ്പോൾ ടോട്ടൽ അതിൻ്റെ ഇടയിൽ എടുത്തിട്ടുണ്ട് ഈ ഒരു സമയത്തിൻ്റെ ഉള്ളിൽ. ആ എല്ലാ ട്രേഡിൻ്റെയും ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം. ഇത് ഇൻ കേസ് ഇതൊരു SL hit ആവുകയോ അല്ലെങ്കിൽ ടാർജറ്റ് ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാം. നമുക്ക് നോക്കാം. ഈ ഒരു ട്രേഡും കൂടെ SL ആണെങ്കിൽ ഇന്നത്തെ ദിവസം ഇന്ന് ട്രേഡ് ഇനി ചെയ്യില്ല, സ്റ്റോപ്പ് ചെയ്യും. അതാണ് പ്ലാന്. ഇനി ഇൻ കേസ് ടാർജറ്റാണ് വരുന്നതെങ്കിൽ നമുക്ക് നോക്കാം, പിന്നെ നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ വീണ്ടും ട്രേഡ് ചെയ്യാം, ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അതിനുശേഷം ടാർജറ്റോ SLO അടിച്ചതിന് ശേഷം ഞാൻ പ്രീവിയസ്ലി ചെയ്ത 3 ട്രേഡിൻ്റെ ലോജിക്ക് ഒന്ന് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഏതായാലും നമുക്കൊന്ന് ഫാസ്റ്റ് ഫോർവേഡായിട്ട് നോക്കാം. ഈ ഒരു ട്രേഡിൽ SL ആണോ ടാർജറ്റ് ആണോ. അപ്പോൾ നമ്മൾ എടുത്തതിന് ശേഷം നിയർലി ഓൾമോസ്റ്റ് 15 പോയിന്റ് അധികം മൂവ് ചെയ്തിട്ടുണ്ട്. നമ്മൾ 900 48,000 കോൾ ഓപ്ഷൻ്റെ ലോസ് 900-ലുള്ളത് 200 റേഞ്ചിലൊക്കെ എത്തിയിട്ടുണ്ടല്ലേ. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. സമയം 12:02 നമ്മൾ എക്സിറ്റ് ചെയ്തിട്ടുണ്ട് ട്രേഡ്. എക്സിറ്റ് ചെയ്ത ഏരിയയും ലോജിക്കും ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മൾ ഒരു മണിക്കൂറായി ട്രേഡ് എടുത്തിട്ട് ഓൾമോസ്റ്റ് ഒരു മണിക്കൂർ. അതിൻ്റെ ഇടയിൽ കുറച്ച് നേരം സിസ്റ്റത്തിന് ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു നമ്മളെ ഫ്ലാറ്റ് ട്രേഡിന്. അപ്പോൾ കുറച്ച് നേരത്തെ റെക്കോർഡിങ് അതിലില്ല, ബാക്കിയെല്ലാം ഉണ്ട്. എക്സിറ്റ് ചെയ്യാനുള്ള റീസൺ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞു ആ ഒരു ഡേ ഹൈൻ്റെ അടുത്തുള്ള ലാസ്റ്റ് IDXന്നോ അല്ലെങ്കിൽ അവിടുത്തെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് ഇറങ്ങുന്നതാണ്. ലാസ്റ്റ് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ടാപ്പ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. അവിടെ ടാപ്പ് ചെയ്തിട്ട് ഒരു റിയാക്ഷൻ നോക്കി, പക്ഷേ ചെറിയൊരു അവിടെ അപ്സൈഡ് പോകാത്തതുകൊണ്ട് അവിടെ ഇറങ്ങിയതാണ്. ഇനി ഇതുവരെ നമ്മളെടുത്ത ട്രേഡിൻ്റെ ബാക്കിയുള്ള ഞാൻ പറഞ്ഞ 3 ട്രേഡിൻ്റെ ലോജിക്ക് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഓക്കെ, നമ്മൾ ഫസ്റ്റ് എടുത്ത ബാങ്ക് നിഫ്റ്റിയിൽ എടുത്ത ട്രേഡ് ഡൗൺ സൈഡ് ട്രേഡ് പോകാനുള്ള റീസൺ എന്താ വെച്ചാൽ നോർമലി 50 മിനിറ്റ്സ് IDX എടുത്തിട്ടും കൂടെ ഉണ്ടെങ്കിൽ തന്നെ ചെറിയൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തപ്പോൾ ഞാൻ ഡൗൺ സൈഡിലേക്ക് ഫസ്റ്റ് ട്രേഡ് പ്ലാൻ ചെയ്തതാണ്. അതായത് അതിന് മുമ്പ് നിഫ്റ്റിയിലൊരു ട്രേഡ് ഉണ്ടായിരുന്നു, അതിൻ്റെ ലോജിക്ക് ഞാൻ പറയാം. ഈ ഒരു ട്രെൻഡ് ലൈൻ കണ്ടോ, നോർമലി റീറ്റെയിൽ ട്രേഡേഴ്സ് ചെയ്യുന്നതാണ് ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്യുമ്പോൾ അപ് സൈഡിലേക്ക് ട്രേഡ് ചെയ്യില്ലേ. ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തൊരു ഗ്രീൻ ക്യാൻഡിൽ വന്നു, അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തപ്പോഴാണ് ഞാനൊരു പുട്ട് ഓപ്ഷൻ വാങ്ങിച്ചത്. താഴേക്ക് എൻ്റെ ഒരു വ്യൂ എന്താ വെച്ചാൽ 48,000-ൻ്റെ അവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് അപ് സൈഡ് പോയപ്പം 48,000-ൻ്റെ താഴെയുള്ള സ്റ്റോപ്പ് ലോസ് എടുക്കാൻ വേണ്ടി താഴെ വരുന്നുള്ളായിരുന്നു. അത് പ്രകാരം അത്യാവശ്യം മൂവ്മെൻറ്റ് 50 പോയിന്റ് അടുത്തൊരു മൂവ്മെൻറ്റും തന്നു. പക്ഷേ അതിന് ശേഷം മുകളിലേക്ക് പോയിട്ട് എൻ്റെ SL അടിച്ചു.
കാരണം അതൊരു ഷോർട്ട് ടേം ട്രേഡായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തിരുന്നത്. കാരണം ഒരു ട്രെൻഡ്, ഒരു ഫേക്ക് ബ്രേക്ക് ഔട്ട്, അതിൻ്റെ താഴെ 48,000-ന്റെ അവിടുന്ന് റിയാക്ഷനും കാണിച്ചു. അപ്പോൾ ഒരുപാട് ആളുകൾ 48,000 സപ്പോർട്ടായിട്ടെടുത്ത് ട്രേഡ് എടുക്കും അല്ലേ. അവരുടെ SL അടിക്കാൻ വേണ്ടി താഴേക്ക് വന്നിരുന്നു. കറക്റ്റ് നമ്മുടെ വ്യൂ കറക്റ്റ് ആയിരുന്നു, പക്ഷേ അധികം വന്നിട്ടില്ല. നമ്മൾ 100 പോയിന്റ് കിട്ടാൻ രീതിയിൽ വന്നിട്ടില്ല. അതിന് ശേഷം എൻ്റെ അടുത്ത ട്രേഡ്, ആ ഒരു ട്രേഡ് SL. അപ്പോൾ അതിന് ശേഷം രണ്ടടുത്ത ട്രേഡും SL. പക്ഷേ അതും പ്രോപ്പർ എൻട്രി തന്നെയായിരുന്നു. അത് ഞാൻ പറഞ്ഞു ബാങ്ക് നിഫ്റ്റിയിൽ നമുക്കൊരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ IDX എടുത്തിട്ടുണ്ട് 48,000 ലെവൽ. അതിന് ശേഷം ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടി. ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടുള്ള ഫസ്റ്റ് IDX ഏരിയയാണിത്. ഫസ്റ്റ് IDX ഏരിയന്ന് ഒരു അപ്സൈഡ് ട്രേഡാണ് ഞാൻ പോയത്. ആ ഒരു IDX ഏരിയന്ന് മുകളിലേക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നുള്ളതിൽ ശരിക്കും ഒരു 40 പോയിന്റ്സ് റേഞ്ചൊക്കെ സ്റ്റോപ്പ് ലോസ് ഉണ്ടല്ലോ. പക്ഷേ ഞാൻ എടുത്തതിന് ശേഷം മാർക്കറ്റ് ആ ഒരു SL അടിച്ചിട്ടില്ല 40 പോയിന്റ്സ് സ്പോട്ടിൽ. പക്ഷേ നമ്മുടെ പ്രീമിയത്തിൽ SL അടിച്ചിട്ടുണ്ട്, കറക്റ്റ് 20 പോയിന്റ്സ് അടിച്ചു. ആ ഒരു ട്രേഡിൻ്റെ ടാർഗറ്റ് നമുക്ക് ഡേ ഹൈയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ വെക്കാനുള്ള പ്ലാൻ തന്നെയായിരുന്നു, ലാസ്റ്റ് സ്വിങ് ഹൈ. പക്ഷേ അത് കറക്റ്റ് കിട്ടിയില്ല. പിന്നെ ഞാൻ വെയിറ്റ് ചെയ്തതെന്ന് വെച്ചാൽ രണ്ടാമതൊരു IDX ഉണ്ട് അതിൻ്റെ താഴെ, ആ ഒരു IDXും ടാപ്പ് ചെയ്തു അല്ലേ. അപ്പോൾ ഞാൻ പിന്നെ വെയിറ്റ് ചെയ്ത് മൂന്നാമത്തെ ഒരു IDX ഏരിയയിൽ ടാപ്പ് ചെയ്യുമ്പോൾ അപ്സൈഡ് പോകണം പോകണം എന്നുള്ള വ്യൂവിൽ 48,000 കോൾ ഓപ്ഷൻ അടുത്ത ട്രേഡിന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്കറിയാം ഇവിടെ 48,000-ൽ ഫസ്റ്റ് 900 ലോസ് വന്ന ട്രേഡാണ്, പിന്നെയാണ് പ്രോഫിറ്റിലേക്ക് എത്തിയത് അത്രയും. പിന്നെ ആ ഒരു ട്രേഡ് ലാസ്റ്റ് ഒരു IDX കണ്ടോ അവിടെ, ആ ഒരു IDX മുകളിലേക്ക് പോകുന്നുള്ള വ്യൂവിൽ തന്നെ ഇട്ടത്. ഇവിടെ ഒരു ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് IDX ഞാൻ ട്രേഡ് എടുത്തു, അത് വർക്ക് ചെയ്ത് SL അടിച്ചു. രണ്ടാമത്തെ IDX tap ചെയ്തപ്പോൾ എടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ SL അടിക്കില്ലായിരുന്നു. പക്ഷേ ഓൾറെഡി എൻ്റെ SLൻ്റെ ഏരിയ സമയമായിരുന്നല്ലോ ആ സമയത്ത്. പക്ഷേ ഞാൻ മൂന്നാമത്തെ SL അടിച്ചപ്പോൾ മൂന്നാമത്തെ IDX tap ചെയ്യണമെങ്കിൽ അഗെയിൻ അപ്സൈഡ് പോകാം എന്നുള്ള വ്യൂവിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. കുറച്ചും കൂടി നല്ല പ്രീമിയം കിട്ടിയിട്ടുണ്ടാവും, അത്യാവശ്യം ഒരു 100 പോയിന്റിലധികം ടാർഗറ്റും കിട്ടും എന്നുള്ള വ്യൂവിൽ ഇങ്ങനെ ഇരുന്ന സമയത്ത്. പക്ഷേ മാർക്കറ്റ് ആ ഒരു IDX tap ചെയ്തില്ല. ആ ഒരു IDX tap ചെയ്യാതെ വീണ്ടും ഒരു BOS തന്നതാണ് ചെയ്തത്. BOS തന്നിട്ടുള്ള ഒരു IDX എന്നാണ് ഞാൻ എൻട്രി എടുത്തത്. ആ ഒരു ഏരിയ കണ്ടോ, 11 മണിക്കാണ് എൻട്രി വന്നത്. എക്സിറ്റ് ചെയ്തത് 12 സംതിങ്, 12 മണിക്കാണ്. ഒരു മണിക്കൂറായിട്ടുണ്ട് ആ ഒരു ട്രേഡ് എക്സിറ്റ് ആവാൻ വേണ്ടി. അത്രയും ടൈം എടുത്തിട്ടുണ്ട് ആ ഒരു ട്രേഡിൽ. പ്രോപ്പർ എൻട്രി ആയിരുന്നു. അതിന് ശേഷം മാർക്കറ്റ് താഴേക്ക് വന്നിട്ടില്ല. പക്ഷേ നമുക്കെന്താണ് നമ്മുടെ ഡേ ഹൈ എന്നുള്ളൊരു ടാർഗറ്റ് എത്തിയിട്ടില്ല. അതിൻ്റെ മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു ലാസ്റ്റ് സ്വിങ് ഹൈ തന്നെ ഇറങ്ങേണ്ടി വന്നു. കാരണം അവിടുത്തെ ഒരു പ്രൈസ് ആക്ഷനൊക്കെ കണ്ടിട്ട് ഇറങ്ങേണ്ടി വന്നു. നമുക്ക് ഓൾമോസ്റ്റ് ഒരു 80 പോയിന്റ്സിൻ്റെ അടുത്ത് ആ ഒരു ട്രേഡിൽ കിട്ടിയിട്ടുണ്ട് അല്ലേ. 100 പോയിൻ്റൊക്കെ ഉണ്ടാവുമായിരുന്നു ഹൈ ബ്രേക്ക് ചെയ്യുന്നത്. പക്ഷേ 80 പോയിന്റ്സിൻ്റെ അടുത്ത് കിട്ടി. നമ്മളെടുത്തത് 222-നായിരുന്നു. 300 റേഞ്ചിലാണ് ടാർഗറ്റ് ബുക്ക് ചെയ്തത്. 299 സംതിങ് ആണ്. ഇപ്പോൾ പ്രീമിയം 279-ലാണ് ഇപ്പോൾ ഉള്ളത്. സമയം 12:40. ആ ട്രേഡ് കഴിഞ്ഞ് പിന്നെ നമ്മൾ ആ പ്രോപ്പർ ഏരിയ എക്സിറ്റ് ചെയ്ത ഏരിയ ഉണ്ടല്ലോ, അവിടുന്ന് നല്ല താഴേക്ക് വന്നില്ല. അപ്പോൾ എൻട്രിയും എക്സിറ്റ് എപ്പോഴും ഒരു പ്രോപ്പർ ആയിരിക്കുന്നത് നന്നാവും. ചില സമയത്ത് നമുക്ക് ഹൈ ഒക്കെ എത്തുമ്പോൾ എക്സിറ്റ് നോർമൽ റീറ്റെയിലേഴ്സൊക്കെ അവിടെ നിന്നായിരിക്കും മിക്കവാറും കയറുക. നിഫ്റ്റിയിൽ നമുക്ക് രാവിലെ തന്നെ എൻ്റെ ട്രേഡ്, ഞാൻ ഫസ്റ്റ് എടുത്ത ട്രേഡ് തന്നെ SL, എൻ്റെ വ്യൂ അപ്സൈഡ് ആയിരുന്നു. അതുപോലെ തന്നെ മാർക്കറ്റ് പോയതില്ല. പക്ഷേ അതെനിക്ക് ഫസ്റ്റ് ട്രേഡ് SL അടിച്ചതിന് ശേഷം ഞാനൊരു വീണ്ടും ഒരു സിംഗ്ലോ ടാപ്പ് ചെയ്തപ്പോൾ ഒരു സ്കാൽപ്പിങ്ങാണ് ചെയ്തത്. ഒരു 5 പോയിൻറ്റ് മാത്രം ടാർഗറ്റ് വെച്ചിട്ട് 5 പോയിൻറ്റ് SL വെച്ചിട്ടുള്ള ട്രേഡായിരുന്നു. അതിൽ 5 പോയിൻറ്റ് 6 പോയിൻറ്റ് 7 പോയിൻറ്റ് റേഞ്ചിലൊക്കെ ടാർഗറ്റ് കണ്ടപ്പോൾ ഞാൻ വേഗം എക്സിറ്റ് ചെയ്തപ്പോൾ പക്ഷേ എനിക്കൊരു 5 പോയിൻറ്റിൻ്റെ റേഞ്ചിൽ എനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അതാണ് നിഫ്റ്റി നേരത്തെ 900 സംതിങ് ലോസ് ഉള്ളത് 200 സംതിങ് ആയിട്ട് നിഫ്റ്റിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതൊരു ജസ്റ്റ് ഒരു ട്രേഡായിരുന്നു. അതൊരു നമുക്ക് ട്രേഡിൻ്റെ ഇതിൽ കൂട്ടാൻ പറ്റില്ല, മാക്സിമം ടാർഗറ്റ് ഒന്നും വെച്ചിട്ടില്ല. കാരണം ഒരു ചെറിയൊരു സ്വിങ് ഹൈ കട്ട് ചെയ്യുമ്പോൾ ഇറങ്ങുക എന്നുള്ളത് തന്നെയായിരുന്നു പ്ലാൻ. സമയം 1:16 ആയിട്ടുണ്ട്. നമുക്ക് ഓൾറെഡി ഒരു അടുത്തൊരു എൻട്രി നമ്മൾ നേരത്തെയൊക്കെ ഡൗൺ സൈഡിലുള്ള LIQUIDITY എടുത്തിട്ടാണ് മാർക്കറ്റിന് അപ് സൈഡിലേക്ക് ട്രേഡ് പ്ലാൻ ചെയ്തത് അല്ലേ. അവിടെയൊക്കെ നമ്മൾ റീറ്റെയിൽ ട്രേഡേഴ്സിൻ്റെ വ്യൂവിൽ ചിന്തിക്കുമ്പോൾ ഒരു സ്വിങ് ലോ ടാപ്പ് ചെയ്യുമ്പോൾ നമ്മൾ താഴേക്കല്ലേ പ്ലാൻ ചെയ്യുക. പക്ഷേ ഇന്ന് നമ്മൾ എന്താ ചെയ്തത്, ഒരു സ്വിങ് ലോ ടാപ്പ് ചെയ്തപ്പോൾ മുകളിലേക്ക് നമ്മൾ പ്ലാൻ ചെയ്തു. ഇപ്പോൾ മാർക്കറ്റ് എവിടെയാണ് നിൽക്കുന്നത് വെച്ചാൽ ഒരു സ്വിങ് ഹൈയിലാണ്. ഇന്നലെയൊക്കെ ഉണ്ടായിരുന്ന ഒരു 50 ബാങ്കിലും നിഫ്റ്റിയിലും രണ്ടിലും എടുത്തിട്ടുണ്ട്. ഒരു 15 മിനിറ്റ്സിൻ്റെ അല്ലെങ്കിൽ ഒരു സ്വിങ് ഹൈ മാർക്കറ്റ് ടാപ്പ് ചെയ്ത് മുകളിൽ LIQUIDITY കളക്ട് ചെയ്തപ്പോൾ നമ്മൾ ഡൗൺ സൈഡിലേക്കുള്ള പ്ലാനാണ് നമ്മുടെ. ഇനി നമ്മൾ ഡൗൺ സൈഡിലേക്കാണ് നിഫ്റ്റിയിലും ബാങ്കിലൊക്കെ പ്ലാൻ ചെയ്യുന്നത്. നിഫ്റ്റി ഈ ഒരു ഏരിയയിൽ, ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിൽ നമുക്ക് എന്താണ് ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടറായിട്ട് കൺസിഡർ ചെയ്തിട്ട് ഡൗൺ സൈഡ് പ്ലാൻ ചെയ്യാം. അതുപോലെ ബാങ്ക് നിഫ്റ്റിയിലും രണ്ടിലുണ്ട്. സോറി, ഇത് നിഫ്റ്റി, നേരത്തെ കാണിച്ചത് ബാങ്ക് നിഫ്റ്റി. നിഫ്റ്റി ആണെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഒരു IDX set ചെയ്തിട്ടുണ്ട്. പക്ഷേ bank Nifty kind of IDX ആണ്. പക്ഷേ ഒരു ലോവസ്റ്റ് ക്യാൻഡിൽ ഹൈ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് എന്താണ് അതൊരു പ്രോപ്പർ IDX അല്ലെങ്കിലും കൂടെ ഒരു എൻട്രി പ്ലാൻ ചെയ്യാം. നമ്മുടെ വ്യൂ ഓൾറെഡി ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY കളക്ട് ചെയ്തു. ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക അല്ലെങ്കിൽ ആളുകൾക്ക് എന്താണ് ചിന്ത വരിക, മാർക്കറ്റ് നല്ല ബുള്ളിഷാണ് ബാങ്ക് നിഫ്റ്റി എന്നുള്ള തോന്നൽ വരുന്ന സമയത്താണ് മിക്കവാറും നമ്മൾ താഴേക്ക് വരിക അല്ലേ. ആ ഒരു രീതിയിലെത്തിയിട്ടുണ്ട് മാർക്കറ്റ്. ഒരു അപ്സൈഡ് LIQUIDITY എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഞാൻ വരച്ച ലൈനിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം. ആ പുട്ട് ഓപ്ഷൻ നമ്മൾ എന്താണ് ഓർഡർ അവിടെ എടുത്തിട്ടിട്ടുണ്ട്. മാർക്കറ്റിലുള്ളത് 48,226-ലാണ്. നമുക്ക് 48,300-ൻ്റെ പുട്ട് ഓപ്ഷൻ വാച്ച് ലിസ്റ്റിൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ട്രേഡ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. നമ്മളെ എൻട്രി ഏരിയയിലേക്ക് വരുന്നുണ്ട് അല്ലേ. 48,237 അവിടെ ടാപ്പ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ പ്രീമിയം ഉള്ളത് 227 റേഞ്ചിലാണ് അല്ലേ. നല്ല നിഫ്റ്റിയും നമ്മൾ മാർക്ക് ചെയ്ത ഏരിയയിലേക്ക് നിഫ്റ്റി 577-ലാണ് മാർക്കറ്റ്. അതേ ഓൾമോസ്റ്റ് ആ ഒരു ഏരിയയിലും മാർക്കറ്റ് നിഫ്റ്റിയിലും ടാപ്പ് ചെയ്തിട്ടുണ്ട് അല്ലേ. ബാങ്ക് നിഫ്റ്റി ഒന്ന് അതിൻ്റെ മുകളിൽ ടച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യും. ആ ഒരു ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ബൈ ചെയ്യാം. ഇപ്പോൾ ഉള്ളത് 226 227 റേഞ്ചിലാണ്. നമുക്ക് ബൈ കൊടുക്കാം. നമ്മൾ ബൈ കൊടുത്തിട്ടുണ്ട്. അവിടെ 48,300-ൻ്റെ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്തിട്ടുണ്ട്. 228.15-നാണ് നമുക്ക് എൻട്രി കിട്ടിയത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് 20 പോയിൻറ്റ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ടാർജറ്റ് നമ്മുടെ ആ ഒരു സ്വിങ് ലോ, അതൊരു 5 മിനിറ്റ്സ് IDX ഏരിയയൊക്കെയാണ്. ആ ഒരു ഏരിയയിൽ നിന്ന് എക്സിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ട്രെയിൽ ചെയ്യാം, രണ്ടും. പക്ഷേ ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ, ഫാസ്റ്റായിട്ട് മൂവ് ചെയ്ത് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എക്സിറ്റ് ചെയ്യാന്നുള്ള പ്ലാൻ തന്നെയാണ്. അല്ലെങ്കിൽ ഇൻ കേസ് മാർക്കറ്റ് വീണ്ടും അപ്സൈഡിലേക്കാണ്, നല്ല 48 ഈ ഒരു ഏരിയൻ്റെ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിൽ നിന്നും മുകളിലേക്കാണ് വീണ്ടും മാർക്കറ്റ് പോകുന്നതെങ്കിൽ നമ്മുടെ SL 20 points loss വന്നിട്ട് ഇന്ന് നമ്മൾ ഓൾമോസ്റ്റ് ഒരു 500 രൂപ പ്രോഫിറ്റിൽ ഓവറോൾ ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഇൻ കേസ് മാർക്കറ്റ് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. അത് കഴിഞ്ഞാലും ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യും. ഓൾമോസ്റ്റ് ഇന്ന് ട്രേഡിൻ്റെ എണ്ണം ഒരുപാട് കൂടിയിട്ടുണ്ട്. നോർമലി നമ്മൾ 3 SL continuous hit means 3 SL വന്നാൽ പിന്നെ ട്രേഡ് ചെയ്യാറില്ല. ഇന്നത്തെ ട്രേഡ് നോക്കുന്ന സമയത്ത് 2 SL ആണ്. പക്ഷേ എന്നാലും നമ്പർ ഓഫ് ട്രേഡ്സിൻ്റെ എണ്ണം വളരെ കൂടുതലാണ്, 5ലധികം ആയിട്ടുണ്ട് ഇപ്പോൾ ട്രേഡ് അല്ലേ. ഓൾമോസ്റ്റ് 4 അഞ്ചാമത്തെ ട്രേഡാണിത്, അഞ്ചല്ല ആറാമത്തെ ട്രേഡാണ്. ഏതായാലും നോക്കാം, നമുക്ക് ഇന്ന് മാർക്കറ്റിൻ്റെ ഒരു മൊമെൻറ്റം നോക്കാം. മാർക്കറ്റ് കറക്റ്റായിട്ട് നിഫ്റ്റിയിലും എടുത്തിട്ടുണ്ട്, നിഫ്റ്റിയിലും പ്രോപ്പറായിട്ടുള്ള ആ ഒരു ഏരിയയിൽ എടുത്തിട്ടുണ്ട്. നിഫ്റ്റിയും ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നിട്ട് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട് നിഫ്റ്റിയും. രണ്ടിലും ഒരേ സമയം എൻട്രി ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു പ്രോബബിലിറ്റി ഉണ്ട് ടാർഗറ്റിലേക്ക് പോകാനും, പക്ഷെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് പ്രോബബിലിറ്റി ഉണ്ട് എന്ന് പറയാന്നല്ലാതെ മാർക്കറ്റ് ഇനി റിവേഴ്സൽ വന്നിട്ട് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ നമ്മുടെ നഷ്ടം അംഗീകരിച്ച് ഇറങ്ങുക എന്നുള്ളതാണ് ട്രേഡിങ്ങിൻ്റെ ഒരു സ്കില്ല് എന്ന് പറഞ്ഞാൽ. അല്ല എൻ്റെ വ്യൂ അത്രയും കറക്റ്റാണ്, ബാങ്ക് നിഫ്റ്റിയിലും നിഫ്റ്റിയിലും നല്ല എൻട്രി ഒരു ചാൻസ് എൻട്രി കിട്ടിയതാണ്, മാർക്കറ്റ് എന്തായാലും താഴേക്ക് പോകുന്നൊക്കെ വാശി പിടിച്ച് നിൽക്കുമ്പോഴാണ് നമുക്കെന്താണ് വീണ്ടും മുകളിലേക്ക് പോകുമ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് വലുതാക്കാനും സ്റ്റോപ്പ് ലോസ് വെക്കണ്ട, ചിലപ്പോൾ ഇനി താഴേക്ക് വരും എന്നൊക്കെ തോന്നൽ. പക്ഷേ ഞാൻ സ്റ്റോപ്പ് ലോസ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടതാണ്. എങ്ങനെ വന്നാലും അവിടെ എത്തിക്കഴിഞ്ഞാൽ എൻ്റെ 20 പോയിന്റ്സ് SL അടിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇമോഷണലി വലിയ പ്രോബ്ലം ഇല്ല. അത് ഞാൻ അംഗീകരിച്ച് അത് ഒഴിവാകുക എന്നുള്ളതാണ് അല്ലേ, അതാണ് ചെയ്യേണ്ടത്. ഞാനേതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം മാർക്കറ്റ് റിയാക്ഷൻ. മാർക്കറ്റ് അത്യാവശ്യം നല്ല ഒരു ഹ്യൂജായിട്ട് മൂവ്മെൻറ്റ് തരുന്നുണ്ട് അല്ലേ. മാർക്കറ്റ് ഒരു വലിയ ക്യാൻഡിലൊക്കെ തന്നിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുപോലെ തിരിച്ച് കയറുന്നുണ്ട്, പക്ഷെ പ്രീമിയത്തിൽ ഒരു ഡൈവർജൻസ് പോലെ കാണുന്നുണ്ട്. ഏതായാലും നോക്കാം, നമുക്ക് മാർക്കറ്റ് താഴേക്ക് വരും തോന്നുന്നു, തോന്നുള്ളൂ. നമ്മൾ സ്റ്റോപ്പ് ലോസ് സെറ്റാണ്, പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യാനില്ല. ടാർജറ്റ് എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യാം. ഞാൻ ടാർജറ്റ് ചെയ്തില്ല, ബ്രാക്കറ്റ് ഓർഡറിലല്ല കൊടുത്തത്, കാരണം ടാർജറ്റ് 100 പോയിന്റ് കൊടുത്തിട്ടില്ല. നമ്മൾ എവിടെ നമ്മുടെ ടാർജറ്റ് വെച്ച ഏരിയയിൽ എത്തുമ്പോൾ എക്സിറ്റ് ചെയ്യാൻ, അവിടുത്തെ ഒരു പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടോ അല്ലെങ്കിൽ മാർക്കറ്റ് എങ്ങനെയാണ് അവിടെ എത്തുന്നത് അതിൻ്റെ ഒരു റിയാക്ഷൻ നോക്കിയിട്ട് എക്സിറ്റ് ചെയ്യാൻ, അതാണ് പ്ലാന്. സ്റ്റോപ്പ് ലോസ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ടാർജറ്റ് അവിടെ സെറ്റ് ചെയ്തിട്ടില്ല. ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നമ്മുടെ എക്സിറ്റ് ചെയ്തിട്ടുണ്ട് ട്രേഡിൽ നിന്ന്. ആ ഒരു ഏരിയ ടാപ്പ് ചെയ്തപ്പോൾ തന്നെ നല്ല ഫാസ്റ്റായിട്ട് വന്നപ്പോൾ എക്സിറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് 100 പോയിന്റ് അടുത്ത് വന്നതാണ്. പക്ഷേ നമ്മൾ എക്സിറ്റ് ചെയ്ത സമയത്ത് നമുക്കൊരു 80 പോയിന്റ്സ് റേഞ്ചിലാണ് നമുക്ക് കിട്ടിയത്. ഓവറോൾ ഇന്ന് 4755 പ്രോഫിറ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാനാണ് പ്ലാന്. നമ്മൾ ഉദ്ദേശിച്ച ഏരിയയിൽ ഒരു സ്വിംഗ് ലോ ഏരിയ ടാപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെ എത്തിയത് നമ്മൾ എക്സിറ്റ് ചെയ്ത അതേ പോയിന്റിൽ നിന്ന് കണ്ട മാർക്കറ്റിൻ്റെ റിവേഴ്സൽ. നമ്മൾ എക്സിറ്റ് ചെയ്യുന്ന പോയിന്റും എൻട്രി ചെയ്യുന്ന പോയിന്റും എപ്പോഴും പെർഫെക്റ്റ് ആയ കുറച്ചും കൂടി നമുക്കൊരു പ്രോബബിലിറ്റി ഉണ്ട് ട്രേഡിൽ എന്ന് വിചാരിച്ചിട്ട് എപ്പോഴും സക്സസ് ആവുമോ അല്ലെങ്കിൽ ടാർഗറ്റ് എത്തുമോ എന്നുള്ള ചിന്ത ഉണ്ടാവും ചെയ്യരുത്. നമ്മൾ എക്സിറ്റ് ചെയ്യാനുള്ള കാരണം ഒരു 5 മിനിറ്റ്സിൻ്റെ ഒക്കെ ഒരു ഐഡിയസ് ടാപ്പ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അവിടെ നിന്ന് റിയാക്ഷൻ എപ്പോഴും മാർക്കറ്റ് കാണിക്കും. അപ്പോൾ ഉള്ള പ്രോഫിറ്റ് പെട്ടെന്ന് അത് കുറവാവുകയും ചെയ്യും. അതുകൊണ്ടാണ് ആ ഒരു ഏരിയ എക്സാക്ട്ലി ടാപ്പ് ചെയ്തപ്പം ടാപ്പ് ചെയ്യുമ്പോൾ എക്സിറ്റ് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അത് വലിയൊരു ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് നമ്മൾ റെക്കോർഡിംഗ് ഇല്ലെങ്കിൽ ആ ഒരു ഏരിയ ടാപ്പ് ചെയ്യുമ്പോൾ എക്സാക്ട്ലി പോയിന്റിൽ എക്സിറ്റ് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടി പ്രീമിയം കിട്ടും. അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. Anyway, thank you for watching. ഇന്നത്തെ ലൈവ് ട്രേഡ്സ് കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു ഏരിയയാണ് ഞാൻ പറഞ്ഞത്, സ്വിംഗ് ലോ. നാളെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ നമുക്ക് ലൈവ് ട്രേഡുമായി കാണാം. എനിവേ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.